ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം സുഖമാണോ? ഇവിടെ നല്ല വെയിലാ. ഇന്ന് ഞങ്ങൾക്ക് ലീവ് തന്നുണ്ട്. എന്തിനു പറഞ്ഞ കൊടകുലൊരു ഫെസ്റ്റിവൽ ആകാം, പേര് കാവേരി സംക്രമണ. പിന്നെ ഞാൻ ഇന്ന് കാണിക്കാൻ പോണ ഒരു സ്കിൻ കളർ ലോട്ടസാ. പിന്നെ പർപ്പിൾ ഉണ്ട് എൻ്റെ കൂടെ കാണിച്ചു തന്നു. നോക്കിയാ അവിടെ. ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടോ ലോട്ടസ്? ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് എൻ്റെ പൂന്തോട്ടങ്ങളിൽ കണ്ടല്ലേ നിങ്ങൾ എല്ലാരും കണ്ടോ? എന്ത് നല്ല പിങ്കിഷ് കളറാണ്. നിങ്ങൾക്ക് പർപ്പിൾ കളർ കാണാൻ നോക്കിയ പർപ്പിൾ കളർ, കുറച്ച് പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഫുള്ള് മിക്സ് ആയിട്ട് നല്ല ഉണ്ട് കാണാം. ഗൈസ്, ഇന്ന് ഞാൻ നോക്കണം ഇങ്ങനത്തെ പൂ. ഇതെന്റെ ആദ്യമായിട്ട് ഇതെന്റെ താമരക്കുളത്തിൽ വിരിഞ്ഞതാ. ഞങ്ങൾക്ക് പൂ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇത്? എല്ലാം ഓറഞ്ചും വൈറ്റ് കളറുണ്ട്. അത് വിരിയുമ്പോഴേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഗൈസ്, വേറൊരു വാട്ടർ ലില്ലി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഗൈസ്, നിങ്ങൾക്ക് വാട്ടർ ലില്ലി കാണാം. കണ്ടോ എന്റെ വാട്ടർ ലില്ലികൾ ഇങ്ങനുണ്ട് ഗൈസ്, നല്ല ഉണ്ടല്ലേ? നല്ല ഒരെണ്ണം pink, dark pink, light pink എല്ലാം ഉണ്ട്. ഗൈസ്, നിറച്ച് പൂവുണ്ട്, കാണാൻ നല്ല എന്ത് രസമാ. ഒരാളുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, വെറും പുറത്തൊക്കെയാണ്, പിന്നെ വെറുതെ ഓ ഓ എന്ന് പറയാം. കണ്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം അവനെ. ഗൈസ്, ഇവനാണ് സ്കൂബി, ഇവന്റെ പേരാണ് സ്കൂബി. ഗൈസ്, എന്ത് ക്യൂട്ടാ കണ്ടോ? ഗൈസ്, ഞാൻ ഒരു വൈറ്റ് കളർ പിന്നെ യെല്ലോ കളർ ലോട്ടസ് പറഞ്ഞില്ലേ, അന്ന് നിങ്ങൾ കാണിച്ചു തരാവേ. ഇതാണ് വൈറ്റ് കളർ ലോട്ടസ്. കണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ഇനി യെല്ലോ കളർ കാണണോ? കാണിച്ചു തരാവേ. ഇതാണ് guys yellow colour lotus. Guys, ഈ ബക്കറ്റ് പൊട്ടിപ്പോയിണ്ടായിരുന്നു, കുറെ വെള്ളം പോയി. ബട്ട് കാണാൻ നല്ലുണ്ടല്ലേ ഗൈസ്? ഗൈസ്, അവിടെ ഞങ്ങളൊരു പർപ്പിൾ കളർ ലോട്ടസ് കണ്ടില്ലേ? ഇതും പർപ്പിൾ കളർ ലോട്ടസാണ്. ഇതിൻ്റെ അകത്ത് കുറേ മീനുകളുണ്ട് ഗൈസ്. ഗൈസ്, ഓറഞ്ച് ബക്കറ്റിലും ഉണ്ട്, വൈറ്റ് ബക്കറ്റിലില്ല. ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ബൈ. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ വരാവേ.